കേരളത്തെ ഞെട്ടിച്ച കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന് പരിസരവാസികളുമായി കാര്യമായി ബന്ധമില്ലായിരുന്നു. ആരുമായി അധികം അടുത്തിടപെട്ടിരുന്നില്ലെന്ന് അയൽവാസികൾ പറയുന്നു. വെഞ്ഞാറമ്മൂട് നെടുമങ്ങാട് റോട്ടിലെ പേരുമല ജംഗ്ഷന് സമീപം റോഡിൽ നിന്ന് പത്ത് മീറ്റർ ഉള്ളിലാണ് കൊലപാതകം നടന്ന സൽമാസ് എന്ന വീട്. അഫാന്റെ പിതാവ് റഹീം കുടുംബവീടിന് എതിർവശത്ത് പത്തു വർഷം മുമ്പാണ് വീട് നിർമ്മിച്ചത്. ഗൾഫിൽ സ്പെയർ പാർട്സ് കട നടത്തുന്ന റഹീമിന് സാമ്പത്തിക പ്രതിസന്ധിയുള്ളതായി നാട്ടുകാർ പറയുന്നു. അഞ്ചു വർഷമായി റഹീം നാട്ടിലെത്തിയിരുന്നില്ല. കുടുംബാംഗങ്ങളുമായും തനിച്ചും അഫാൻ ഇടയ്ക്ക് വിദേശത്തു പോയിരുന്നു. തോമ്പാംമൂട് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു പഠനത്തിന് ശേഷം ബിരുദ പഠനത്തിന് ചേർന്നെങ്കിലും പൂർത്തീകരിച്ചില്ല. സമീപവാസികളോട് പോലും അഫാൻ സംസാരിച്ചിരുന്നില്ല. ഇളയ സഹോദരനുമായി സ്ഥിരമായി പള്ളിയിൽ പോയിരുന്നു. രാത്രി വൈകിയാണ് പലപ്പോഴും വീട്ടിലെത്താറുള്ളത്. പെൺകുട്ടിയെ അഫാൻ വീട്ടിലെത്തിച്ചത് സമീപവാസികൾ അറിഞ്ഞിരുന്നില്ല. പത്ത് വയസ്സ് വ്യത്യാസമുള്ള അനുജനോട് അഫാന് വളരെയേറെ സ്നേഹത്തിലായിരുന്നു എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. പള്ളിയിലും മറ്റും പോകുമ്പോൾ സഹോദരനെയും അഫാൻ ബൈക്കിൽ ഒപ്പം കൂട്ടിയിരുന്നു. കൊലപാതകത്തിന് മുൻപ് പതിനാലുകാരനായ സഹോദരൻ അഹ്സാന് ഇഷ്ടഭക്ഷണം വാങ്ങി നൽകിയതായി കൂട്ടുകാർ പറയുന്നു. അനിയനെയും കൂട്ടി വെഞ്ഞാറമൂട്ടിലെ ഹോട്ടലിലെത്തി കുഴിമന്തി വാങ്ങിക്കൊടുത്തുവെന്ന് നാട്ടുകാർ പറയുന്നു. അതിനുശേഷമാണ് കൊടുംക്രൂരത നടപ്പിലാക്കിയത്. എന്നാൽ നാട്ടിൽ ആരുമായും അഫാന് യാതൊരുവിധ തർക്കവുമുണ്ടായിട്ടില്ല. കൊലപാതകം നടന്ന വിവരം തൊട്ടടുത്ത വീട്ടുകാർ പോലും അറിയുന്നത് തിങ്കളാഴ്ച പോലീസ് സംഘം എത്തിയതിനു ശേഷമാണ്. വീടിന്റെ പിൻവശത്തെ വാതിൽ പൊളിച്ചാണ് പോലീസ് അകത്തുകയറിയത്. ഇന്നലെ രാവിലെ പത്തിനും വൈകുന്നേരം ആറിനും ഇടയിലായിരുന്നു നാടിനെ നടുക്കിയ കൊടുംക്രൂരതാ പരമ്പര അരങ്ങേറിയത്. വിദേശത്തുള്ള അച്ഛന്റെ ബിസിനസ് തകർന്നതോടെ നാട്ടിൽ പലരിൽ നിന്നും കടം വാങ്ങിയിരുന്നു. അവർ തിരികെ ചോദിച്ചു തുടങ്ങുന്നത് കുടുംബത്തിന് തർക്കങ്ങൾക്ക് കാരണമായി. അതിനെച്ചൊല്ലിയുള്ള അസ്വസ്ഥത കൂട്ടക്കൊലയ്ക്ക് കാരണമായി എന്നാണ് പ്രാഥമിക മൊഴി. ഇന്നലെ രാവിലെയും അമ്മ ഷെമീനയോട് പണം ചോദിച്ചു. നൽകാത്തതിനെ തുടർന്ന് വഴക്കുണ്ടായി. അതിനുശേഷം പാങ്ങോട് എത്തി വല്യമ്മ സൽമാബീവിയോട് സ്വർണം പണയം വെക്കാൻ ആവശ്യപ്പെട്ടു. അതും ലഭിക്കാത്തതായതാണ് പെട്ടെന്ന് പ്രകോപനത്തിന് കാരണമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ലഹരി ഉപയോഗമുണ്ടോ എന്നതാണ് പ്രധാന സംശയം. എന്നാൽ ബന്ധുക്കളോ നാട്ടുകാരോ ആരും ഇത്തരത്തിൽ മൊഴി നൽകിയിട്ടില്ല. ലഹരി ഉപയോഗം കണ്ടെത്താനായി രക്തം പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ട്. കാമുകിയായ ഫർസാനയെ വീട്ടുകാർ അംഗീകരിക്കാത്തതിലുള്ള വൈരാഗ്യമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്ന് സംശയമുയർന്നെങ്കിലും പോലീസ് അത് തള്ളിക്കളയുകയാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധം ഇരുവീട്ടുകാർക്കും അറിയാമായിരുന്നുവെന്നും വലിയ എതിർപ്പുകൾ പ്രകടിപ്പിച്ചിട്ടില്ലെന്നും ആണ് ഇതുവരെ ലഭിച്ചിട്ടുള്ള മൊഴി. പാങ്ങോട്, വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂന്നിടങ്ങളിലായാണ് നാടിനെ നടുക്കിയ കൊലപാതകം അരങ്ങേറിയത്.